ഇപ്പം നമുക്ക് തിരുവനന്തപുരം ആറ്റിങ്ങൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ് കേട്ടോ. ഒന്ന്, ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ അതേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇന്ന് കാണിക്കുന്ന 42 സെൻറ്റിൽ നിന്ന് ദാ ഇവിടെ നിന്ന് ഈ റോഡിന് കണക്റ്റായി ദേ അവിടെ സർവീസ് റോഡിൽ ചെന്ന് കയറും. റോഡ് ഫോം ചെയ്തു. ഇതുവരേക്കും നമുക്ക് ദാ ഈ രീതിയിൽ കോൺക്രീറ്റിംഗ് ആയിട്ടുണ്ട്. അടുത്ത ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പം ദാ ഇവിടെ നിന്നൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ബൈപ്പാസിൻ്റെ സർവീസ് റോഡിൽ കയറി അവിടെ നിന്ന് ബൈപ്പാസ് പിടിക്കാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 5 വരുന്നത് നമ്മുടെ ആറ്റിങ്ങൽ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലും നല്ല രീതിയിൽ തന്നെ ഒരു വികസന സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആറ്റിങ്ങൽ ഭാഗത്ത് നിങ്ങൾക്ക് Property ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു 42 സെൻറ്റ് സ്ഥലം കരഭൂമി വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് നിലവിലെ ആക്സസ് എന്ന് പറയുന്നത്, കാരണം ഇപ്പം ബൈപ്പാസ് വഴി നമ്മൾ വണ്ടികളൊന്നും ഓടിത്തുടങ്ങിയില്ലല്ലോ. ഓടിത്തുടങ്ങിക്കഴിഞ്ഞാൽ മാമത്ത് നിന്ന് നമുക്ക് ഈസിലി കയറാം. അതല്ലാന്നുണ്ടെങ്കിൽ മാമൻ ജംഗ്ഷനിൽ നിന്ന് ഓൾഡ് NH-ലേക്ക് കയറി, അതായത് ജംഗ്ഷനിലെ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് കയറി ഓൾഡ് NH-ലേക്ക് കയറി അവിടെ തന്നെ ഒരു മഹാദേവർ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതിനകത്ത് കയറുമ്പോൾ ക്ഷേത്രത്തിൻ്റെ വലതുവശത്തൂടെ തന്നെ മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡുണ്ട്. അത് കയറി നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. നേരത്തെ ഇവിടെ ഒരു പഴയ വീടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഫുള്ള് പൊളിച്ച് ക്ലിയർ ചെയ്തിട്ടിരിക്കുവാണ്. ടോട്ടലായിട്ട് 42 സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. നമുക്ക് ഈ ബൈപ്പാസിൽ നിന്ന് ആക്സസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക്ഷോപ്പോ ഗ്യാരേജോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണമെന്നുള്ളവർക്കും ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലോട്ടൊക്കെയുള്ള പ്ലോട്ട്, അതായത് സർവീസ് റോഡ് ഫ്രണ്ടേജിൽ വരുന്ന പ്ലോട്ടുകളൊക്കെ നിങ്ങൾ OLX നോക്കിയാൽ മനസ്സിലാവും പെർ സെൻറ്റ് ചോദിക്കുന്ന റേറ്റ് എത്രയാണെന്ന്. പെർ സെൻറ്റ് 15 ലക്ഷം രൂപയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബൈപ്പാസ് ഫ്രണ്ടേജിൽ സർവീസ് റോഡ് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടീസിനൊക്കെ ഇപ്പോൾ വില ചോദിക്കുന്നത്. അങ്ങനെയുള്ളിടത്ത് ഈ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിരിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കിനിയിപ്പോൾ ഈ ടെക്നോ പാർക്കിൻ്റെ അടുത്തൊരു ഫേസ് ഇവിടെ സ്റ്റാർട്ടാകും, കമ്പനികൾ വന്ന് അതിൻ്റെ ഇതെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തുടങ്ങുന്നതിനനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.